പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ കോറു സിംഗ് I S L പതിനൊന്നാം സീസണിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നടത്തിയത്. എന്തായാലും രാഹുലിന്റെ പകരക്കാരനായി മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്താൻ കോറു സിംഗിന് കഴിഞ്ഞു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ജീസസും അതുപോലെ തന്നെ ലൂണയുമൊക്കെ ആയിട്ട് നല്ല കോമ്പോ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കോറു സിംഗിന് കഴിഞ്ഞു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയും അതുപോലെ തന്നെ I S L ചരിത്രത്തിലാദ്യമായി ഏറ്റവും കുറവ് പ്രായമുള്ള ഗോൾ സ്കോർ ചെയ്ത താരം എന്നുള്ള നേട്ടത്തിലേക്കും കോറു സിംഗിന് എത്താൻ സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ രണ്ട് ഗോളുകളും അതുപോലെ തന്നെ നാല് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹം നേടിയെടുത്തതെന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ കോറു സിംഗിനെ പറ്റിയുള്ള നിർണായകമായ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നൽകുന്നത്. ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് പുറത്തിറക്കിയിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ കോറു സിംഗുമായി ബന്ധപ്പെട്ട് ഒരു നിർണായകമായ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പങ്കുവെക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പങ്കുവെച്ചതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചില തെറ്റുകളൊക്കെ ഇതിലുണ്ടാകും, എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ ഒന്ന് നോക്കുകയാണെങ്കിൽ, നിലവിൽ വ്യക്തിപരമായ കുടുംബ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന യുവ ഫോർവേഡ് കോറു സിംഗിന് ഇപ്പോൾ എല്ലാവിധ പിന്തുണയും ക്ലബ്ബ് നൽകുന്നു എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സ് പറയുന്നത്. കൂടാതെ കളിക്കാരുടെയും അതുപോലെ തന്നെ സാഹചര്യത്തിൻ്റെയും സ്വകാര്യതയ്ക്കായി അഭ്യർത്ഥ അഭ്യർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ശരിയായ സമയത്ത് ഫുട്ബോളിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തിന് സുരക്ഷിതമായ ഇടം നൽകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ക്ലബ്ബ് കൂടുതൽ അഭിപ്രായം പറയുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി അവസാനമായി ബ്ലാസ്റ്റേഴ്സ് എടുത്തു പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് നിലവിൽ ചില ഫാമിലി ഇഷ്യൂസ് കാരണം അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലല്ല. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടൊപ്പമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അറിയിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഉടൻ തന്നെ തിരികെ എത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം.